അങ്ങനെ ഇന്നലെ രാത്രിയോടെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ പോരാട്ടങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇനി 4 ടീമുകളാണ് ബാക്കിയുള്ളത്: Barcelona, PSG, Arsenal, Inter Milan. ഈ 4 ടീമുകളെ കുറിച്ച് പറയുമ്പോൾ 4 ടീമുകളും വ്യത്യസ്തമായ 4 ലീഗുകളിൽ നിന്നാണ് വന്നിരിക്കുന്നത് കാണാം. കൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പോയ 10 വർഷത്തിനുള്ളിൽ Champions League വിജയിച്ച ഒരു ടീം പോലും ഇക്കുറിയിലെ സെമി ലൈനപ്പിൽ ഇല്ല എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. Real Madrid പോയി, മാഞ്ചസ്റ്റർ സിറ്റി പോയി, ലിവർപൂൾ ഇല്ല. ഇങ്ങനെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ Champions League തുടങ്ങുന്നതിന് മുമ്പ് ഫേവറേറ്റുകളായിട്ടുള്ള പല ടീമുകളും സെമി ലൈനപ്പിലില്ല. അപ്പോൾ ഇന്ന് നമ്മൾ സെമി ലൈനപ്പിനെ കുറിച്ചും അതോടൊപ്പം തന്നെ പോയ കുറച്ച് മത്സരങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമെന്നാണ് കരുതുന്നത്. അധികം പരിചയപ്പെടുത്തലുകളൊന്നും വേണ്ടാത്ത ശ്രീ ദിലീപ് പ്രേമചന്ദ്രനാണ് നമ്മോട് കൂടെയുള്ളത്. നമസ്കാരം സാർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ Arsenal Real Madrid മത്സരത്തിൽ തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു. കാരണം ഏറ്റവും ഹൈപ്പഡായിട്ടുള്ള മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. പലരും റയൽ മാഡ്രിഡിൻ്റെ ഒരു കംബാക്കിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു, പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. അതേസമയം ആഴ്സണലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Arsenal നമുക്കറിയാം പ്രീമിയർ ലീഗിൽ ഒരു പോയ 3 വർഷമായിട്ട് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നൊരു ടീമാണ്. അവർക്ക് കിരീടമില്ലെങ്കിൽ പോലും സ്ഥിരമായി രണ്ടാം സ്ഥാനത്തുള്ളൊരു ടീമാണ്. എന്നാൽ അവർക്ക് അതേസമയം തന്നെ ചാമ്പ്യൻസ് ലീഗിലൊന്നും വന്നിട്ടൊന്നും ചെയ്യാനും സാധിച്ചിരുന്നില്ല. അങ്ങനെ അവർ 16 വർഷങ്ങൾക്ക് ശേഷം ഒരു സെമി കളിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു Real Madrid Arsenal മത്സരത്തെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
തീർച്ചയായിട്ടും ഒരു അർഹിച്ച ജയമായിരുന്നു. രണ്ട് ലെഗ് നോക്കിയാലും Arsenal തന്നെയായിരുന്നു നല്ല ടീം. എമിറേറ്റ്സിൽ പ്രത്യേകിച്ച് 3-0. ഇന്നലെയും ഇപ്പൊ ഫസ്റ്റ് ഹാഫിലായാലും രണ്ടാം പകുതിയിലായാലും ഒരിക്കലും നമുക്ക് Arsenal തോൽക്കുന്നൊരു സംശയവും കൂടി വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു കളിയായിരുന്നു. മുഴുവൻ കളി നോക്കിയാലും മിഡ്ഫീൽഡ് കൺട്രോൾ മുഴുവൻ എപ്പോഴും ആഴ്സണലിന്റെ കൂടെയായിരുന്നു. പൊസിഷൻ കുറെ, ബോൾ കുറെ റയലിനായിരുന്നെങ്കിലും ആ ചാൻസ് ക്രിയേറ്റ് ചെയ്തത് അധികം ആഴ്സണലാണ്. അപ്പൊ രണ്ട് കളിയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അർഹിച്ച ഒരു ജയം തന്നെയായിരുന്നു.
തീർച്ചയായും നമ്മൾ പറയേണ്ട ഒരു ടീം Real Madrid ആണ്. കാരണം Champions League എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആദ്യം മനസ്സിൽ വരുന്നൊരു പേരാണ് Real Madrid എന്ന് പറയുന്നത്. അവരാണെങ്കിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവർക്കൊരു തൃപ്തി നൽകാത്തൊരു ടീമാണ്. അപ്പോൾ ഒരു ലാലിഗയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ലാലിഗ കിട്ടുമെന്നൊന്നും അത്ര ഉറപ്പില്ല. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടീമിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയായിരിക്കും?
വലിയ തോതിൽ മാറ്റങ്ങളുണ്ടാവും. മാനേജർ അല്ലെങ്കിൽ കോച്ച് തൊട്ട് തുടങ്ങിയിട്ട് മാറ്റങ്ങളുണ്ടാവും. ഈ സമ്മറിൽ തന്നെ കളിക്കാരും പലരും പോവും. പക്ഷെ ആദ്യമായിട്ട് Carlo Ancelotti ഇപ്പൊ മിഗൽ മ്യൂനോസ് കഴിഞ്ഞിട്ട് ഏറ്റവും അധികം കളികൾ മാനേജ് ചെയ്തിട്ടുള്ളത് റിയാലിന് വേണ്ടി. ഇപ്പൊ ആൻസലോട്ടി ഇപ്പൊ 340 കളികളിലധികമായി രണ്ട് സ്റ്റിന്റായിട്ട്. അപ്പൊ അതും ഇത്രയും ട്രോഫി ജയിച്ചിട്ടുള്ള വേറെ ഒരു കോച്ചും ഇല്ല റിയാലിന് ചരിത്രത്തിൽ. പക്ഷെ ഈ ഒരു സീസണോട് കൂടി അത് അവസാനിക്കുന്ന ഇപ്പൊ ഉറപ്പായിട്ടുണ്ട്. അത് ആൻസലോട്ടി ഇന്നലെ പറഞ്ഞത് തന്നെ അങ്ങനെയാണ്. I don't care എന്നുള്ളൊരു മട്ടിലാണ് സംസാരിച്ചത്. എന്റെ ഭാവി എന്താ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള മട്ടിലാണ് കളി കഴിഞ്ഞ് സംസാരിച്ചത്.
നമ്മൾ ഈ Carlo Ancelotti ഇത്ര കളി കോച്ചായി അല്ലെങ്കിൽ റയലിന് വേണ്ടി കുറേ കപ്പെടുത്തു എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ Real Madrid ആണെങ്കിൽ ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഒന്നും അധികം നോക്കാത്ത ക്ലബ്ബാണ്.
തീരെ നോക്കാറില്ല.
ആരായാലും നിങ്ങളുടെ ദിവസങ്ങളായാൽ പോകുക എന്നുള്ളതാണ് അവരുടെ ഒരു പോളിസി. അപ്പോൾ എന്തായിരിക്കും ഇനി ആൻസലോട്ടി തുടരുമോ അല്ലെങ്കിൽ പകരം എന്താണ് സാധ്യതകൾ എന്തൊക്കെ?
അല്ല, ഇതിലിപ്പോ നമ്മൾ നോക്കാനുള്ള ഒരു ഉദാഹരണം വിൻസെന്റ് ഡെൽ ബോസ്കെയാണ്. ആദ്യം കുറെ കാലത്തിന് ശേഷം റയൽ Champions League നേടുന്നത് 98-ല് യുപ് ഹൈൻകിസിന്റെ കോച്ചിങ്ങിലാണ്. പിന്നെ 2 തവണ ഡെൽ ബോസ്കെ കോച്ചായിട്ട് ജയിച്ചു, 2000-ലും 2002-ലും. 2003-ല് യുവന്റസിനോട് സെമി ഫൈനലിൽ തോറ്റത് കാരണം ആ കൊല്ലം ലലീഗ ജയിച്ചിട്ടും കൂടി ഡെൽ ബോസ്കെ തട്ടി, പിറ്റേ ദിവസം തട്ടി, ലലീഗ ജയിച്ചതിന് പിറ്റേ ദിവസം. അപ്പൊ അങ്ങനത്തെ ഒരു ഈ റയൽ എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത എന്താണ്, ബാക്കി ഏത് ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ബാഴ്സലോണ ആയാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ലിവർപൂൾ, ഇവിടെയൊക്കെ കോച്ചിനാണ് പ്രാധാന്യം. ഇപ്പൊ ലിവർപൂൾ എന്ന് പറഞ്ഞാൽ ബിൽ ഷാങ്ക്ലിയുടെ ലിവർപൂൾ അല്ലെങ്കിൽ ക്ലോപ്പിന്റെ ലിവർപൂൾ, ബാഴ്സലോണ ആണെങ്കിൽ ക്രൂയിഫിന്റെ ബാഴ്സലോണ, ഗ്വാർഡിയോളയുടെ ബാഴ്സലോണ, ഫെർഗുസന്റെ യുണൈറ്റഡ്. ഇവിടെ എപ്പോഴും തീരുമാനം എടുക്കേണ്ടത് ക്ലബ് പ്രസിഡന്റ്. ആദ്യം സാന്റിയാഗോ Bernabéu, പിന്നെ ഇപ്പൊ കുറെ കാലമായിട്ട് ഫ്ലോറന്റീനോ പെരസ്. ഇവരാണ് ലാസ്റ്റ് വേർഡ് എപ്പോഴും. അപ്പൊ കോച്ചിന് അത്രയൊരു പവർ ഉള്ളൂ അവിടെ. അപ്പൊ അവർക്ക് തോന്നുമ്പോൾ മാറ്റം ചെയ്യും. പിന്നെ ഇപ്പൊ ആൻസലോട്ടിയുടെ കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ടീമുകൾ ആദ്യം AC Milan, പിന്നെ Real Madrid, ഇതിലൊക്കെ രണ്ട് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് ഒരു ഉഗ്രൻ സെന്റർ ഫോർവേഡ് ഉണ്ടാവും. AC Milan അത് ഷെവ്ചെങ്കോ ആയിരുന്നു. പിന്നെ റയലിൽ വന്നപ്പോൾ ആദ്യം റൊണാൾഡോ, പിന്നെ ബെൻസിമ, ഇവര് ആ ഒരു വേൾഡ് ക്ലാസ് നമ്പർ 9 എപ്പോഴും ഉണ്ടാവും. പിന്നെ ഫുൾ മിഡ്ഫീൽഡ് കൺട്രോളും ഉണ്ടാവും. അവിടെ ആൻഡ്രിയ പിർലോ, ഗറ്റൂസോ, കക്ക ആ മിഡ്ഫീൽഡായിരുന്നു. ഇവിടെ വന്നപ്പോൾ ടോണി ക്രൂസ്, മോഡ്രിച്ച്, പിന്നീട് വാൽവേർഡെ ഇവരൊക്കെ വന്നു. ഈ ഇന്നലത്തെ കളിയിൽ നമുക്ക് ഒരു വിധത്തിലും ഒരു മിഡ്ഫീൽഡ് തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അത്രയും ദുരന്തമായിരുന്നു ശരിക്കും കളി. കുറെ പൈസ കൊടുത്ത് വാങ്ങിയ ചുവമനി, ഇന്നലെ സസ്പെൻഡഡ് ആയിരുന്ന കാമവിംഗ, ഇവർക്കൊന്നും ആ ഒരു ക്രൂസിന്റെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ തീരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ആരാണ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്? പണ്ട് മോഡ്രിച്ച് ചെയ്തിരുന്നു, അല്ലെങ്കിൽ പണ്ട് ക്രൂസ് ചെയ്തിരുന്നു ഈ റോളിൽ, അല്ലെങ്കിൽ ആൻസലോട്ടിയുടെ മിലാൻ ടീമിൽ കക്കയും പിർലോയും ചെയ്തിരുന്ന ആ സപ്ലൈ കൊടുക്കണ കളിക്കാരനാരാ? അതും ആരുമില്ല.
അതുപോലെ നമ്മൾ ഈ ക്രൂസിന്റെ അഭാവം പറയുന്നത് പോലെ തന്നെ ഒരു അഭാവമാണ് ഈ കർവാഹാൽ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ ഒരു ഇത്
എന്ന് വെച്ചാൽ ആ ലീഡർഷിപ്പ് ഇല്ല ഈ ടീമിൽ. ഇവിടെ ഇപ്പൊ ഒരു കളി തോൽക്കുമ്പോഴാണ് നമ്മൾ തിരിഞ്ഞു നോക്കുക ആരാ നമ്മുടെ നേതാവെന്ന്. ഇപ്പൊ പണ്ടത്തെ റിയൽ ടീം നോക്കിക്കഴിഞ്ഞാൽ സെർജിയോ റാമോസ്, ബാഴ്സലോണ ടീം നോക്കിക്കഴിഞ്ഞാൽ പുയോൾ, ലിവർപൂൾ നോക്കിക്കഴിഞ്ഞാൽ ജെറാർഡ്, കീൻ, റോയ് കീൻ കാരണമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ട്രബിൾ ജയിച്ചത്.
യെസ്,
യുവന്റസിൽ 2-0 തോറ്റ് നിൽക്കണ കളി 3-2 അങ്ങനെ, അല്ലെങ്കിൽ ഒരിക്കലും ആ സീസൺ ട്രബിൾ ഇല്ല. ഇങ്ങനത്തെ കളിക്കാരെയാണ് നമ്മൾ എപ്പോഴും തോൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കുക. ഇന്നലെ തിരിഞ്ഞു നോക്കാൻ ആരാ ഉണ്ടായിരുന്നു? ആരുമില്ല.
ഈ നമ്മളീ ക്യാപ്റ്റൻസി ഇല്ലെന്ന് അതിൻ്റെ അപ്പുറത്തേക്ക് റയലിന്റെ ഡിഫൻസിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ സീസണിൽ കുറേ പരിക്കുണ്ട്.
അതെ, പരിക്കുകൾ തീർച്ചയായിട്ടും.
പിന്നെ അപ്പോൾ അതൊരു പരിഹാരം എന്തായിരിക്കും? ഇപ്പോൾ അലക്സാണ്ടർ ആർണോൾഡ് വരുന്ന കേൾക്കുന്നു, എന്തൊക്കെയായിരിക്കും?
അലക്സാണ്ടർ ആർണോൾഡ് ഡിഫെൻസീവായിട്ടൊരു പരിഹാരമല്ല, അത് ഒരു ഒരു ക്രിയേറ്റീവ് ഒരു ഫോഴ്സായിട്ട് തീർച്ചയായിട്ടും റിയാലിനെ കുറച്ചും കൂടി നല്ല ടീമാക്കും.
അതെ, ഒഫൻസീവാ.
പക്ഷെ ഒരു ഡിഫൻഡറായിട്ട് ഇപ്പൊ മറ്റേ ഭാഗത്ത് ഡേവിഡ് ആലബ ഒരു കാലത്ത് യൂറോപ്പിലത്തെ ഏറ്റവും നല്ല ഡിഫൻഡേഴ്സിൽ ഒരാളായിരുന്നു. ഇപ്പോ അദ്ദേഹം ഒരു ലയബിലിറ്റി ആയി മാറിയിട്ടുണ്ട്. അപ്പൊ ഇവരെയൊക്കെ മാറ്റണം. പിന്നെ ഇപ്പൊ റൗൾ അസെൻസിയോ തീരെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരനാണ്. റൂഡിഗർ മാത്രമേ ശരിക്കും ഇനിയും ഒരു 2-3 കൊല്ലം കളിക്കാൻ പറ്റുന്ന ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഡിഫൻഡർ.
നമ്മൾ ജൊനാഥൻ വരുമെന്നൊക്കെ ഒരു ടോക്ക് ഉണ്ടായിരുന്നല്ലോ ബാക്കിൽ.
അത് അങ്ങനെ അവര് സലീബെ നോക്കണ്ടെന്നൊക്കെ കുറെ സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫ്രീ ട്രാൻസ്ഫർ ആയിട്ട് അടുത്ത സീസൺ കഴിഞ്ഞിട്ടാണ് നോക്കുന്നത്. ഇപ്പൊ സലീബ വാങ്ങണമെങ്കിൽ ഒരു 100 മില്യൺ പൗണ്ട് മിനിമം കൊടുക്കേണ്ടി വരും Arsenal.
എന്നിട്ട് മുന്നേറ്റത്തിലേക്ക് വന്നാൽ നമുക്കറിയാം ഏറ്റവും ഫുട്ബോളിലെ ഏറ്റവും വലിയ മൂന്ന് പേരുകളാണ്. മൂന്ന് പേരല്ലെങ്കിൽ വിനീഷ്യസ്, എംബാപ്പെ, റോഡ്രിഗോ.
അതെ,
പക്ഷേ അതിനനുസരിച്ചുള്ളൊരു കളിയൊന്നും മൈതാനത്ത് കാണുന്നില്ല. അത് സത്യത്തിൽ മിഡ്ഫീൽഡിന്റെ പ്രശ്നമാണോ?
അതെന്താ വെച്ചാൽ അത് ഈ സീസൺ മുഴുവൻ കഴിഞ്ഞ കൊല്ലം വളരെ നന്നായി കളിച്ച ജൂഡ് ബെല്ലിങ്ങം ഈ സീസൺ എംബാപ്പെ വന്ന പൊസിഷനൊക്കെ ആകപ്പാടെ മാറി. അത് കാരണം ഈ സീസൺ ബെല്ലിങ്ങം അത്ര കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീരെ നന്നായി കളിച്ചിട്ടില്ല. അതിൽ പല കളിക്കാരും, ജൂഡ് ബെല്ലിങ്ങം മാത്രമല്ല, പല കളിക്കാരും കഴിഞ്ഞ സീസൺ കളിച്ച പോലെ അവർക്ക് ഈ സീസൺ കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇതിൽ ഈ 3 പേരിൽ ഒരാൾ എന്തായാലും അടുത്ത സീസൺ അവിടെ ഉണ്ടാവില്ല. അത് എംബാപ്പെ ഉണ്ടാവും. എന്താ വെച്ചാൽ ഇപ്പൊ ഒരു കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട്. വിനീഷ്യസിന് അത്രയും വലിയൊരു ഓഫർ സൗദിയിൽ നിന്ന് വന്നാൽ പോവാന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നലത്തെ കളി വെച്ച് നോക്കുകയാണെങ്കിൽ ആകെ കുറച്ചൊന്ന് പോരാടിയത് വിനീഷ്യസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നത് റോഡ്രിഗോനെ മിക്കവാറും അവർ ഒഴിവാക്കും, പ്രത്യേകിച്ച് ഇപ്പൊ എൻട്രിക്ക് ബെഞ്ചിലുള്ള കാരണം.
റോഡ്രിഗോ നമ്മൾ ഈ Carlo Ancelotti യുടെ ദിവസങ്ങൾ അവിടെ എണ്ണപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ പക്ഷേ ആഞ്ചലോട്ടി അല്ലെങ്കിൽ മറ്റാരെ എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഇപ്പോൾ സാബി അലോൺസോ പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം ഇപ്പോൾ ലെവർക്യൂസനുമായിട്ട് കരാർ പുതുക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താ
അല്ല, ഈ കരാറ് പുതുക്കണതിൽ ഒരു വിലയില്ല. കരാറ് പുതുക്കണത് എന്താ വെച്ചാൽ ആ ക്ലബിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്താ വെച്ചാൽ ഇപ്പൊ റൂബിൻ അമറിമിനെ ഇപ്പൊ യുണൈറ്റഡ് കൊണ്ടുവരാൻ വേണ്ടി ഏകദേശം 1 കോടി യൂറോ കൊടുക്കേണ്ടി വന്നു കോമ്പൻസേഷനായിട്ട് സ്പോർട്ടിംഗ് ലിസ്ബണിന്. അതുപോലെ ഈ കരാറ് പുതുക്കിയത് കാരണം ലെവർക്യൂസിന് അധികം പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ ആ ക്ലബിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് അലോൺസോന് ഓഫർ കിട്ടിയ ആർക്കും റയലിനോട് നോ എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അവിടെ മുമ്പ് കളിച്ച് Champions League നേടിയ ഒരു കളിക്കാരനെ ഒരിക്കലും അത് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആഞ്ചലോട്ടി റയൽ വിട്ടാൽ ബ്രസീലിലേക്കായിരിക്കും ഒരു ടോക്ക്, ഒരു 2 വർഷമായിട്ടുള്ള ടോക്കാണ്
അതെ, അതുകൊണ്ട് തന്നെയാണ് ബ്രസീൽ പുതിയൊരു കോച്ചിനെ നിയമിക്കാത്തതും. ഇത് എന്താവുമെന്ന് അറിയാൻ വേണ്ടി അവരും കാത്തു നിൽക്കുകയാണ്.
വെയിറ്റിംഗ്.
എന്നുവെച്ചാൽ ഈ ബ്രസീൽ ടീമിനെ നന്നാക്കണമെങ്കിൽ ആൻസലോട്ടി പോലത്തെ ഒരാൾ വേണം. നല്ല കളിക്കാരുടെ കൂടെ ഏറ്റവും നല്ല കോച്ച് Carlo Ancelotti. ഇപ്പൊ ഈ പിർലോ, ഗറ്റൂസോ, കക്ക, പിന്നെ ഇവിടെ വന്നിട്ട് റൊണാൾഡോ, ബെൻസിമ, ഇവർക്കൊന്നും കോച്ചിങ് ആവശ്യമില്ല. അവർക്ക് ഏത് പൊസിഷനിലൊക്കെ, ടോണി ക്രൂസിനോട് ആരും പറയണ്ട എവിടെ പോയി നിൽക്കണം, ആർക്ക് പാസ് ചെയ്യണം. ഇവർക്കൊക്കെ അത് ഇൻബിൽറ്റ് ഒരു എന്താ ഗോഡ് ഗിവൺ ടാലന്റ് എന്ന് പറഞ്ഞ പോലെയാണ് ശരിക്കും അങ്ങനത്തെ കളിക്കാർക്ക്. അപ്പൊ അതേപോലത്തെ കുറച്ച് കളിക്കാർ ഇപ്പോഴും ബ്രസീലിനുണ്ട്. പക്ഷെ അവർക്കൊരു ഒരു ദിശയിൽ പോവാൻ പറ്റിയിട്ടില്ല ടീറ്റ പോയതിന് ശേഷം.
നമ്മൾ ആഴ്സണലിലേക്ക് വരികയാണെങ്കിൽ ആർസനൽ നമുക്കറിയാം ഒരു സോളിഡ് ഡിഫൻസ് ഉണ്ട്. ഇപ്പോൾ ഗബ്രിയലൊക്കെ പരിക്കാണെങ്കിൽ പോലും നല്ല ഡിഫൻസാണ്. അതേസമയം അവർക്ക് അറ്റാക്കിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഒരു കൃത്യമായ ഒരു സെൻട്രൽ ഫോർവേഡ് ഇല്ലാത്തൊരു ടീമാണ് കുറച്ച് കാലമായിട്ട്. പക്ഷേ എന്നിട്ടും അവർ റയലിനെ അപ്രസക്തമാക്കി കളഞ്ഞു, രണ്ട് പാദത്തിൽ അപ്രസക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അവരുടെ ഒരു
അത് മിഡ്ഫീൽഡിന്റെ ഗുണമാണ്. ഇപ്പൊ സെന്റർ ഫോർവേഡ് വേണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു നല്ലൊരു നമ്പർ 9 ഉണ്ടെങ്കിൽ അത് ഏത് ടീമിനും ഗുണമാണ്. പക്ഷെ അതില്ലാതെയും ജയിക്കാം. ഇപ്പൊ ക്ലോപ്പിന്റെ ലിവർപൂൾ ടീം ചാമ്പ്യൻസ് ലീഗും ജയിച്ചപ്പോൾ ഒരു ട്രഡീഷണൽ സെന്റർ ഫോർവേഡ് ഇല്ല, ഫെർമീനോ ആയിരുന്നു നമ്പർ 9 ആയി കളിച്ചിരുന്നത്. ഫെർമീനോ ആരും പറയില്ല ഒരു ഓൾഡ് സ്റ്റൈൽ സെന്റർ ഫോർവേഡ് ആണെന്ന്. പിന്നെ മാനയും സാലയും വിങ്സ് എന്നാണ് കളിക്കുന്നത്. അതേപോലെ ഗ്വാർഡിയോള കുറെ കാലം ഹാളണ്ട് വരണവരെ അഗ്വേറോവും ഹാളണ്ടും ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പിലൊരു നമ്പർ 9 ഇല്ലാതെയാണ് കളിച്ചത്. അപ്പൊ അങ്ങനെയും ജയിക്കാം. പക്ഷേ മെസ്സിയുടെ ടീം ബാഴ്സലോണ, സ്വാരസ് നമ്പർ 9 എന്ന് പറയാം ശരിക്കും. പക്ഷെ അതില്ലാതെയും ബാഴ്സലോണ കളിച്ച് ജയിച്ചിട്ടുണ്ട്. പക്ഷെ ആ ടീമുകളിലൊക്കെ ഒരു മിഡ്ഫീൽഡ് കൺട്രോൾ ഉണ്ട്. ഇതിപ്പോ റയലിനിപ്പോ ഇത് രണ്ടും ഇല്ല, മിഡ്ഫീൽഡ് കൺട്രോളും ഇല്ല, നമ്പർ 9ഉം ഇല്ല. ആർസണലിന് മിഡ്ഫീൽഡ് ഉണ്ട്. ആ തോമസ് പാർട്ടി, ഓഡിഗാർഡിനെ Real Madrid ആകെ 189 മിനിറ്റാണ് കളിപ്പിച്ചത്. 5.5 കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അങ്ങനത്തെ ഒരു കളിക്കാരൻ ഇല്ലാത്തതാണ് അവർ അറിഞ്ഞത്, ആ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത.
ആഴ്സണലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അവർ പ്രീമിയർ ലീഗിൽ പല സീസണുകളും നന്നായിട്ട് തുടങ്ങിയിട്ട് അവസാനം പോയി. ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ ലിവർപൂൾ ഒന്ന് കിതക്കുമ്പോൾ പോലും ഇവർക്കൊരു കിരീടത്തിലേക്കൊരു എത്താൻ സാധിക്കുന്നില്ല. അവരുടെ കൺസിസ്റ്റൻസി വലിയ പ്രശ്നമല്ലേ സത്യത്തിൽ?
അത് ഏത് ടീമിനെതിരെ, വലിയ ടീമുകളുടെ എതിരെ Arsenal നന്നായി കളിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ആ കളിക്കാർക്ക് ആ സ്പേസ് ഉണ്ട്.
ടോപ്പ് 6.
ആ ലോ ബ്ലോക്ക് വരുമ്പോഴാണ് അവർക്ക് എന്താ ചെയ്യേണ്ടത്. ലോ ബ്ലോക്കിന്റെ എതിരെ ജയിക്കണമെങ്കിൽ സാധാരണ ഒരു നല്ലൊരു സെന്റർ ഫോർവേഡ് ഇല്ലാതെ അതായത് ക്രോസും ഇതൊക്കെ ഫിനിഷ് ചെയ്യാൻ. ഇന്നലെ കൂട്ടുക പറഞ്ഞു, ഞങ്ങൾക്ക് കുറെ ക്രോസ് ഇട്ടു, അതിന് പക്ഷെ കഴിഞ്ഞ കൊല്ലം ഹൊസേലും ഉണ്ടായിരുന്നു, ഇക്കൊല്ലം ഹൊസേലും ഇല്ലാത്തത് കാരണം അത് ആ ടാക്ടിക്ക് ശരിയായില്ല. അപ്പൊ അത് എന്തൊരു ഗതികേടാണ്. റിയൽ മെഡ്രിഡിനെ പോലത്തെ ഒരു ക്ലബ്ബ്, ഒരു സെക്കൻഡ് ക്ലാസ് സ്ട്രൈക്കർ ആയിരുന്നു ഹൊസേലു, ആരും ഒരു വേൾഡ് ക്ലാസ് പ്ലെയറിനൊന്നും പറയില്ല. അങ്ങനത്തെ ഒരു കളിക്കാരനെ വേണ്ടി വന്നു കഴിഞ്ഞ കൊല്ലം.
അപ്പൊ അതാണ് ഇപ്പൊ ആർസണലിന്റെ സ്ഥിതി. ഇപ്പൊ ഗാബ്രിയൽ ജേസൂസ് ആണ് കുറെ കാലം അവിടെ, ഇപ്പൊ പരിക്കേറ്റ് പുറത്തു പോയ ജേസൂസ്. പിന്നെ കുറെ പേര് അവർ ട്രൈ ചെയ്ത് നോക്കി. ഇന്നലെ മിക്കൽ മെറീനോ ആയിരുന്നു ആ നമ്പർ 9 ആയിട്ട് കളിച്ചത്. ആ ഒരു പൊസിഷൻ ഫില്ല് ചെയ്യാതെ വിഷമാണ് ലീഗ് ജയിക്കാൻ.
നമ്മളിപ്പോൾ ഈ Arsenal റയൽ പോരാട്ടം എന്ന് നമ്മളൊരു 10 വർഷമൊക്കെ ശേഷം നമ്മൾ ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ നമുക്ക് ഡെക്ലൻ റൈസിൻ്റെ രണ്ട് ഫ്രീ കിക്ക് ആയിരിക്കും.
അതെ,
എങ്ങനെയാണ് സാർ, എങ്ങനെയാണ് ആ ഒരു ഫ്രീ കിക്ക്? ഒരു ഫ്ലൂക്കായിരുന്നു അതോ അത് രണ്ട് പ്രാവശ്യം ഒരേ മത്സരത്തിൽ അസാധ്യമായിട്ടുള്ള രണ്ട് കിക്കുകളായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ റൈസ് അങ്ങനെ ഫ്രീ കിക്ക് എടുക്കുന്നത് കണ്ടിട്ടില്ല. ഇപ്പൊ കുറെ കാലത്തിന് ശേഷം ഇപ്പൊ സീക്കോം ബെക്കമും കഴിഞ്ഞിട്ട് അങ്ങനത്തെ രണ്ട് ഫ്രീ കിക്ക് കണ്ടിട്ട് കുറെ കാലം തന്നെയായി ശരിക്കും. ബാക്കി കുറെ പേര് പവർ വെച്ചിട്ട്, പക്ഷെ ഇത്രയും ഉഗ്രം പ്ലേസ്മെന്റ് ആ നെറ്റിന്റെ സൈഡിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരം തന്നെ.
കർവ്.